നമസ്കാരം സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കൽക്കട്ടയിലുള്ള യാത്രയിൽ നമ്മൾ പരിചയപ്പെടുന്ന അടുത്ത പ്രധാന ആകർഷണമായ നമ്മുടെ സ്വന്തം Howrah Bridge. അതെ, ലോകത്ത് ഒരുപാട് തരം പാലങ്ങളുണ്ട്. ലണ്ടൻ ബ്രിഡ്ജ് മുതൽ ഇന്ന് Howrah Bridge വരെ വരുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഹൂഗ്ലി നദിയുടെ കുറുകെ ഉള്ള മനോഹരമായ ഒരു പാലമാണ് Howrah Bridge. കൽക്കട്ടയെയും ഹൗറയും കൂടെ ബന്ധിപ്പിക്കുന്ന മനോഹരമായ ഒരു അടിപൊളി ഈ പാലത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഹൂഗ്ലി നദി അടിപൊളിയായിട്ട് ഒഴുകുന്നത് കാണാൻ സാധിക്കും. 1943-ലാണ് ഈ ബ്രിഡ്ജ് കമ്മീഷൻ ചെയ്തത്. യഥാർത്ഥത്തിൽ ഇതിന്റെ പേര് ന്യൂ Howrah Bridge എന്നുള്ളതാണ്. സ്റ്റീലിൽ മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്ന ഈ മനോഹരമായ മോണിമെൻ്റൊന്നും അല്ലെങ്കിലും ഈ മനോഹരമായ പാലം അത്ര സുന്ദരമായി തലയെടുപ്പോടുകൂടി നിൽക്കുന്നു. തൂക്കുപാലം പോലെ പണിഞ്ഞിരിക്കുന്ന ഈ പാലം രവീന്ദ്ര സേതു എന്നും പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നു. 705 മീറ്ററാണ് ഈ പാലത്തിന്റെ നീളം. 71 അടി വീതി, 82 അടി ഉയരം ആണ് ഈ പാലത്തിനുള്ളത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായ നമ്മുടെ സ്വന്തം കൽക്കട്ട ഇപ്പോൾ ഈ പാലത്തിന്റെ പേരിൽ കൂടിയാണ് അറിയപ്പെടുന്നത്. ലണ്ടൻ ബ്രിഡ്ജ് പോലെ അത്ര മനോഹരമായിട്ടാണ് ഇപ്പോൾ ഈ പാലമുള്ളത്. പാലത്തിലൂടെ ഒരുപാട് ആളുകൾ ഒരേ സമയം യാത്ര ചെയ്യുന്നു. ഒരുപാട് വണ്ടികൾ, ഒരുപാട് ബസ്സുകളൊക്കെ ഒരേ സമയം യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്ര തോനെയും ഈ പാലത്തിന് ശക്തിയുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഹൂഗ്ലി നദി നോക്കുകയാണെങ്കിൽ മനോഹരമായിട്ട് ഒഴുകുന്ന ഹൂഗ്ലി നദിയെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഓരോ സ്റ്റീൽ ഉരുക്ക് തൂണുകളും ഇതിന്റെ സ്ട്രെങ്ത് നമ്മളെ വെളിവാക്കുന്നു. അതേപോലെ നല്ല മനോഹരമായ ശക്തിയുള്ള വലിയ ഉരുക്ക് തൂണുകളാണ് ഇതിനുള്ളത്. മുകളിലോട്ടും അതുപോലെ തന്നെ ഇതിന് തൂണുകളും ആംഗിളേറുകളും എല്ലാം കാണാൻ സാധിക്കും. മഞ്ഞ അംബാസഡർ കാറുകളും നല്ല മനോഹരമായ ബസ്സുകളുമൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ ഈ പാലത്തെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അത്ര മനോഹരമായിട്ട് നമുക്ക് ഈ പാലത്തിന്റെ ഒരു ശക്തിയും പാലത്തെ ആളുകൾ ഉപയോഗിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. ഒരുപാട് വെറൈറ്റി മനുഷ്യർ ഈ ഉരുക്ക് ദണ്ടുകളുടെ ഇടയിലൂടെ, ഉരുക്ക് തൂണുകളുടെ ഇടയിലൂടെ പോകുന്നുണ്ട്. ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഈ ഉരുക്ക് തൂണുകൾ തന്നെയാണ്. നമ്മൾ ഈ ലണ്ടൻ ബ്രിഡ്ജിലൊക്കെ കാണുന്നത് പോലെ ഉരുക്ക് തൂണുകൾ, ഈ പൂട്ടുകൾ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. പൂട്ടുകൾ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. പൂട്ടിയിട്ടേക്കുന്നതാണ്. ലവിന് വേണ്ടിയിട്ടോ സ്നേഹത്തിന് വേണ്ടിയിട്ടോ കപ്പിൾസിന് വേണ്ടിയിട്ടോ അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കതൊക്കെ കാണാൻ സാധിക്കും. അതേപോലെ ലണ്ടൻ ബ്രിഡ്ജിലും അങ്ങനെ ഒരു വിശ്വാസമുണ്ട് കേട്ടോ. രണ്ട് പേരും കൂടെ വന്ന് പൂട്ടിയിടുന്ന പൂട്ട് അത് അവരുടെ ദൃഢമായിട്ടുള്ള ബന്ധത്തിൽ സഹായിക്കുമെന്നൊക്കെ. അതുപോലെ തന്നെ സൂര്യാസ്തമയത്തെ കാണുമ്പോൾ ഇവിടെ നിന്ന് ഇതിന്റെ മുകളിൽ നിന്ന് സൂര്യാസ്തമയം കാണുമ്പോൾ ഒരു സന്തോഷം.
ഹൂഗ്ലി നദി അത്രയ്ക്ക് ശക്തമായി ഒഴുകുന്നുണ്ടെങ്കിലും അതിനകത്തൂടെ ഒരുപാട് വേസ്റ്റൊക്കെ ഒഴുകി പോകുന്നുണ്ട്. സൈഡിൽ നിന്ന് ആളുകൾ കുളിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണെങ്കിൽ ഇതിനകത്ത് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് മനോഹരമായ ഒരു ചന്ത കാണാൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും ലഭിക്കുന്ന ഒരു ചന്ത, പൂക്കൾ, പഴവർഗ്ഗങ്ങൾ, അങ്ങനെ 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 ഒരുപാട് കാര്യം. ചന്തയൊക്കെ പിന്നീട് നമുക്ക് മുൻപോട്ട് പോകുമ്പോൾ ഈ മനോഹരമായ പാലം, അത് എന്നും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഉരുക്ക് ദണ്ടുകളിൽ നിൽക്കുന്ന ഈ പാലം, അതെ, രവീന്ദ്ര സേതു അല്ലെങ്കിൽ Howrah Bridge. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണേ. See you again.